മോഹൻലാൽ വരിക മാത്രമല്ല, മാധ്യമങ്ങളെ കാണുകയും ചെയ്യും. ഇപ്പോൾ കിട്ടുന്ന വാർത്തയിലേക്ക് പോവുകയാണ്. AMMA സംഘടനയിൽ നിന്നുള്ള രാജിക്ക് പിന്നാലെ മോഹൻലാൽ നാളെ മാധ്യമങ്ങളെ കാണും. ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും മാധ്യമങ്ങളോട് സംസാരിക്കുക. രാഹുൽ ജി നാഥന്റെ വിവരങ്ങൾ നൽകാനായിട്ട്. രാഹുൽ, ഈ വലിയ വിവാദങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെ AMMA ഭാരവാഹികളുടെ ആകെയുള്ള രാജി അത് നിർവാഹമില്ലാതായാണെങ്കിൽ പോലും ഒളിച്ചോട്ടമാണെന്നുള്ള ആരോപണമുണ്ട്. ഒരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടാകാത്ത പക്ഷം അതിനിടയിലാണ് നാളെ മാധ്യമങ്ങളെ കാണുമെന്നുള്ള വിവരം കൂടി ലഭ്യമാവുന്നു. വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പുറത്തേക്ക് പറയൂ.
പക്ഷേ തീർച്ചയായും വളരെ ഉത്തരവാദിത്തത്തോടുകൂടി AMMA പ്രസിഡന്റ് പ്രതികരിക്കുമെന്ന ഒരു ഘട്ടത്തിൽ കരുതിയതാണ്. അപ്പോഴാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉൾപ്പെടെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള രാജി ഉണ്ടാകുന്നത്. അതിനുശേഷം മോഹൻലാൽ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറിയപ്പോൾ പിന്നെ പ്രതികരണം ഉണ്ടാകുമെന്നുള്ള ചോദ്യവും വിമർശനവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് തിരുവനന്തപുരത്ത് മുൻനിശ്ചയിച്ച 3 പരിപാടികൾക്കായി മോഹൻലാൽ നാളെ എത്തുന്നത്. നാളെ എത്തുമ്പോൾ അദ്ദേഹം ക്രിക്കറ്റ് ലീഗ് ലോഗോ ലോഞ്ച്, അതായത് KCന്റെ ക്രിക്കറ്റ് ലീഗ് നടക്കുകയാണ്. അതിന്റെ ലോഗോ ലോഞ്ചിനാണ് തിരുവനന്തപുരത്ത് എത്തുക. ഹയാത്ത് റീജൻസിയിൽ വെച്ച് ഈ ചടങ്ങിന് ശേഷം മാധ്യമങ്ങളെ കാണുമെന്നാണ് നിലവിൽ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട ഒരു അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു പ്രതികരണം, ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതികരണം കാത്തിരുന്നതാണ്. അത് ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ പരിപാടിക്ക് ശേഷം നാളെ 12 മണിക്ക് ശേഷം മോഹൻലാൽ തിരുവനന്തപുരത്ത് ഹയാത്ത് റീജൻസിയിൽ വെച്ച് പ്രതികരിക്കുമെന്നാണ് നിലവിൽ നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത്രമാത്രം വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നു, HemaCommitteeReport പുറത്തു വരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഉറ്റുനോക്കിയത് അത്ര ഈ പറയുന്ന മലയാള സിനിമയിൽ അത്രമാത്രം താരപദവിയുള്ള നടന്മാരിലൊരാളായ മോഹൻലാൽ, അതോടൊപ്പം തന്നെ AMMAയുടെ പ്രസിഡന്റായിരുന്നു അന്ന്. അപ്പോൾ അത്തരത്തിൽ ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കേണ്ട ഒരാൾ മാറി നിൽക്കുന്നു. അത് വലിയ വിമർശനമായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തത വരികയാണ്. മോഹൻലാൽ പ്രതികരിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. നിരവധി ചോദ്യങ്ങളുണ്ട് ചോദിക്കാൻ, അതോടൊപ്പം തന്നെ ഉത്തരങ്ങളും പറയാനുണ്ടാകും. എന്തായാലും നാളെ 12 മണി.
ശരി രാഹുൽ, ഒടുവിൽ മൗനം അവസാനിപ്പിക്കാൻ മോഹൻലാൽ തീരുമാനിച്ചിട്ടുണ്ട്. മൗനം അവസാനിപ്പിക്കുന്ന അപ്പുറത്തേക്ക് ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകുമോ, ഒഴിഞ്ഞു മാറുമോ, എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നാളെ കണ്ടറിയാം. ശരി രാഹുൽ.